അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran പഠനം സൂറത്തുൽ ഇൻഫിത്വാർ ഒന്ന് രണ്ട് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇദസ്സമാഉ ഫത്തറത്ത്, ആകാശം പൊട്ടിപ്പിളരുമ്പോൾ. വൈദൽ കവാക്കിബു തസറത്ത്, നക്ഷത്രങ്ങൾ വീണു ചിതറുമ്പോൾ. ഇദസ്സമാഉ ആകാശമാകുമ്പോൾ, ഇൻഫത്തറത്ത് പൊട്ടിപ്പിളർന്നു. വൈദൽ കവാക്കിബു നക്ഷത്രങ്ങളാകുമ്പോൾ, ഇൻതസറത്ത് വീണു ചിതറി. അന്ത്യനാൾ സംഭവിക്കുമ്പോൾ പ്രപഞ്ചത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിലെ ആദ്യത്തെ നാല് സൂക്തങ്ങളിൽ പരാമർശിക്കുന്നത്. അതിൽ രണ്ട് സൂക്തങ്ങൾ, ഒന്ന് രണ്ട് സൂക്തങ്ങൾ ആകാശത്ത് സംഭവിക്കുന്ന മാറ്റങ്ങളെയാണ് പറയുന്നത്. അതിലൊന്നാമത്തേത് ആകാശം പൊട്ടിപ്പിളരും എന്നതാണ്. ആകാശം തന്നെ പൊട്ടിപ്പിളരുമെന്ന് അള്ളാഹു ഇവിടെ പറയാൻ പ്രത്യേകിച്ച് കാരണങ്ങളുണ്ട്. പരലോക നിഷേധികളുടെ ഏറ്റവും വലിയ ബലം എന്നത് ഞങ്ങൾ എന്തിനും പോന്നവരാണ്. ഞങ്ങൾ ജീവിക്കുന്ന ഈ സൗകര്യങ്ങളും സംവിധാനങ്ങളും കോട്ടകൊത്തളങ്ങളുമെല്ലാം ഞങ്ങളെ സംരക്ഷിക്കാൻ മാത്രം മതിയായതാണ്. ഇതിനകത്ത് ഞങ്ങൾക്ക് സുരക്ഷയുണ്ട് എന്ന മിഥ്യാധാരണയാണ്, അബദ്ധ ചിന്തയാണ്. നിങ്ങൾ താമസിക്കുന്ന കോട്ടകൊത്തളങ്ങളെന്നല്ല, ഒന്നും നിങ്ങളുടെ രക്ഷക്കെത്തില്ല. മനുഷ്യൻ ഇന്നും പൂർണ്ണമായ അതിരുകൾ കണ്ടെത്തിയിട്ടില്ലാത്ത അതിവിശാലമായ പ്രപഞ്ചത്തിലെ അവൻ്റെ മേൽക്കൂരയായി നിലകൊള്ളുന്ന ആകാശം മൊത്തത്തിൽ പൊട്ടിപ്പിളരുമെങ്കിൽ ആകാശത്തിൻ്റെ വലിപ്പത്തെ അപേക്ഷിച്ച് വളരെ നിസ്സാരമായ ഇവരുടെ വീടുകളെക്കുറിച്ച് എന്ത് പറയാൻ? ഈ പ്രപഞ്ചത്തിൻ്റെ മൊത്തം ഘടനയെ തന്നെ തകർത്ത് തരിപ്പണമാക്കാൻ മാത്രം കഴിവുള്ള കുൻ എന്നൊരൊറ്റ വാക്കിലൂടെ അതിന് സാധ്യമാകുന്ന റബ്ബിന് നിങ്ങളൊക്കെ നന്നേ നിസ്സാരമാണ്. അതിനാൽ നിങ്ങൾ താമസിക്കുന്ന ഇടങ്ങളും നിങ്ങളുടെ സ്ഥാവര ജംഗമ സ്വത്തുക്കളും നിങ്ങളുടെ സൗകര്യങ്ങളുമെല്ലാം നിങ്ങളെ കാത്തുകൊള്ളുമെന്ന നിങ്ങളുടെ ധാരണ അബദ്ധധാരണയാണ്. ഇവയൊന്നും നിങ്ങളുടെ രക്ഷക്കെത്തില്ല എന്ന് അവരെ തെര്യപ്പെടുത്തുകയാണ് അള്ളാഹു. വൈദൽ കവാക്കിബുൻ തസറത്ത്, നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴുന്നതിനെക്കുറിച്ച്, വീണു ചിതറുന്നതിനെക്കുറിച്ചാണ് രണ്ടാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നത്. ആകാശം പൊട്ടിപ്പിളർന്നാൽ പിന്നെ അവിടെ നിലനിൽക്കുന്ന നക്ഷത്രങ്ങളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. അവ വീഴുക എന്നത് സ്വാഭാവികം മാത്രമാണ്. മാലയിൽ കോർത്ത മണികളെപ്പോലെ വളരെ വ്യവസ്ഥാപിതമായി നിലകൊള്ളുന്ന ആകാശത്തെ എല്ലാ താരങ്ങളും എല്ലാ നക്ഷത്രങ്ങളും അത് ഉതിർന്നു വീഴുക എന്നത് അന്ത്യനാളിൻ്റെ ഏറ്റവും വലിയ അടയാളങ്ങളിൽ ഒന്നായി വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. വൈദൻ നുജൂ മുൻകദറത്ത് എന്ന് മുൻ അധ്യായത്തിൽ വന്നത് നമ്മുടെ എല്ലാം ഓർമ്മയിലുണ്ടല്ലോ. നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴുക.
ഏതൊരു മേൽപ്പുരക്ക് അലങ്കാരമായാണോ അള്ളാഹു നക്ഷത്രങ്ങളെ സംവിധാനിച്ചത്, ആ മേൽപ്പുര തന്നെ ഇല്ലാതായാൽ പിന്നെ ഈ നക്ഷത്രങ്ങൾക്ക് എന്താണ് പ്രസക്തി? അതിനാൽ സ്വാഭാവികമായും അവ പരസ്പരമുള്ള സകല ബന്ധവുമറ്റ് ഉതിർന്നു വീഴും, ചിതറി വീഴും എന്നാണ് അള്ളാഹു പറയുന്നത്. സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധയോട് ഉച്ചരിക്കുക.
ذال ذال ثاء ثاء طاء طاء.
സമാ ഒറ്റ വാക്കിൽ മദ്ദിൻ്റെ അലിഫും അതേ വാക്കിൽ തൊട്ടുടനെ ഹംസും വന്നിരിക്കുന്നു. നാലനക്കം വരെ നിർബന്ധമായി നീട്ടുക. മദ് വാജിബ് മുത്തസിൽ. ഫത്തറത്ത് സുക്കൂനുള്ള നൂനിന് ശേഷം ഫാ വന്നിരിക്കുന്നു. മറച്ച് മണിക്കുക ഇഖ്ഫാ. ഈ തസറത്ത് സുക്കൂനുള്ള നൂനിന് ശേഷം താ വന്നിരിക്കുന്നു. മറച്ച് മണിക്കുക ഇഖ്ഫാ.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
إذا السماء انفطرت،
إذا السماء انفطرت،
وإذا الكواكب انتثرت.
وإذا الكواكب انتثرت.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.